ആത്മത്യാഗത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അർപ്പണ മനോഭാവത്തിൻ്റെയും മതത്തിനും ജാതിക്കുമപ്പുറം മനുഷ്യരെ ചേർത്തു പിടിക്കുന്നതിൻ്റെയും ഒരടയാളപ്പെടുത്തലാണ് സന്യാസം എന്ന് ഞാൻ കരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന് വെളിച്ചം പകർന്നുകൊണ്ട് നമ്മെ നയിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും പാതകൾക്ക് വഴിയൊരുക്കിയ ഗുരുവിൻ്റെ സ്മരണകൾ ഇരമ്പിമറിയുന്ന ഒരിടത്താണ് നാം ഇപ്പോൾ സംഗമിച്ചിരിക്കുന്നത്. ഭാരതീയ സന്യാസ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രതീകമായിട്ടാണ് നാം ഗുരുവിനെയും അദ്ദേഹത്തിൻ്റെ ഈ ആശ്രമത്തെയും കാണുന്നത്. മതത്തിൻ്റെയും ജാതിയുടെയും കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും അതിരുകളില്ലാതെ നമുക്ക് വന്നിരിക്കാൻ സാധിക്കുന്ന